नाम साकिब।
സാക്കിബ്.
हाँ।
ഓനാം?
इंशा। इंशा।
ഇൻഷാ. ഓനാം?
इंशा।
ഇതിൻ്റെ മുകളിലെത്തി ഒരുപാട് ആൾ നമ്മളടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നവിടെ താമസിക്കണമെന്നറിയോ, നമ്മൾ മുകളിൽ നിന്ന് വീഡിയോ എടുത്തിരുന്നില്ലേ, താഴെ നല്ലൊരു പച്ചപ്പുള്ള സ്ഥലം തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ആർമി ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സംസാരിച്ച് ഇവരെ നമ്മൾ ആധാർ കാർഡ് വാങ്ങിച്ച് ഇവിടെ ടെൻ്റ് അടിച്ച് കൊടുക്കുന്ന രാവിലെ പോകുമ്പോൾ ആധാർ കാർഡ് തിരിച്ച് തരാനായിട്ട് രക്ഷയില്ലാത്ത സ്പോട്ടാട്ടാ. ഇവിടെ അടിക്കണം, ഇവിടെ അടിക്കുമ്പോൾ നമ്മളെ നോട്ടം അവർക്ക് കിട്ടുള്ളൂ, അവരെ നോട്ടം നമുക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. താഴെ അതിന് നല്ല സ്ഥലങ്ങളുണ്ട്, നല്ല അടിപൊളി സ്ഥലമാണ് താഴെ. പക്ഷേ ഇവിടെ അടിക്കാൻ ഒരു ഇവിടെ അടിക്കാൻ നമ്മോട് പറഞ്ഞ്. നമ്മൾ ഇവരെ വീടിൻ്റെ അടുത്തെത്തിയിട്ടാ. അങ്ങനെ മണ്ണുകൊണ്ടുള്ള ചെറിയ ചെറിയ വീടുകൾ, മുകളിലൊക്കെ മണ്ണാണ്, അതിൻ്റെ അടിയിൽ മരത്തടികളുണ്ട്. നമ്മളിവിടെ താമസിച്ച് പിറ്റേ ദിവസം ഈ കാണുന്ന സ്ഥലത്ത് നമ്മളിന്ന് ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയാട്ടാ. അപ്പൊ നമുക്ക് രണ്ടാളെ കിട്ടിയിട്ടുണ്ട്. നാം ക്യാ? ആരിഫ്. ഇവളെ പേര് സാജിയ. അപ്പൊ ഇന്ന് വണ്ടിയിലെ സാധനം മൊത്തം ഇറക്കി, ബോക്സ് ഒക്കെ കാലിയാക്കി. ഫുള്ള് ഡ്രസ്സ് പലതും ഉപയോഗിക്കാനായിട്ട് പൂപ്പൽ പിടിച്ച് സ്മെല്ലടിക്കുന്നുണ്ട്. ഇവിടെ കുറെ ഉണക്കാട്ട്, ഇത് തിരുമ്പാത്താട്ടാ, ഇതൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നും ഉണക്കാൻ വേണ്ടിയിട്ടാണ്. ഒക്കെ സാധനം പുറത്തിട്ട്. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ജമ്മു കാശ്മീരിലെ കിസ്ത്വാറിനടുത്താണ്. നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ വന്നാൽ താമസിക്കുകയായി. പിന്നെ ഇവിടെ നമ്മൾ കിസ്ത്വാറിലേക്ക് പോവുകയാണ്. ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ച കേട്ടാ, നമ്മളെ സൗദിയിലൊക്കെ ഇതിൻ്റെ ഗുമിത്ര എന്നറിയും ആ സാധനം. അത് കാശ്മീരിൽ ഇഷ്ടം പോലെ വളർന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി സൂമിട്ടരാം, കണ്ടോ, നമ്മുടെ നാട്ടിൽ പേരൊക്കെ കായ്ച്ചിരിക്കണ പോലെയാണ് കായ്ച്ചു നിൽക്കുന്നത്. സൂര്യൻ ഉദിച്ചിരുന്ന കാശ്മീരിൻ്റെ താഴ്വാരങ്ങളുടെ നമ്മളിതങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏരിയയിൽ നല്ല ആർമിൻ്റെ ചെക്കിങ് കിട്ടാ, നല്ലെന്ന് പറഞ്ഞാൽ നല്ല ചെക്കിങ്ങാണ്. വണ്ടി അടക്കം മൊത്തം ചെക്ക് ചെയ്തിട്ട് എല്ലാവരും വിടണത്. അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ട് കിസ്ത്വാർ ടൗണിലെത്തിയിട്ടുണ്ട്. ഞാനൊരു സിം എടുക്കാൻ മൊബൈൽ ഷോപ്പ് തിരഞ്ഞു നടക്കുക. കിസ്ത്വാർ വലിയ ടൗണാണ്, പക്ഷേ സിം കാർഡില്ല. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് രണ്ടര ആയിട്ടുണ്ട്. നമ്മളവിടെ സിം എടുക്കാൻ കുറേ ഒന്ന് കറങ്ങി, ലാസ്റ്റ് സിം എടുത്ത് പിന്നെ നമ്മളെ മച്ചാനെ വണ്ടിക്ക് കുറച്ച് ഒരു ഇതുണ്ടായി സസ്പെൻസ് വെക്കണേ. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടി കുറേ നടന്നു. പക്ഷേ യമഹാൻ്റെ ഷോറൂം ഇവിടെ ഇല്ല, ഒറിജിനൽ സാധനം കിട്ടാനില്ല. അപ്പോൾ ശ്രീനഗറിൽ നിന്ന് മാറ്റാന്ന് വിചാരിച്ചിട്ട് ഇനി നമ്മളിതാ പോവുകയാണ്. ശ്രീനഗറിലേക്കാണ് പോണത്, സിന്തൻ ടോപ്പ് വഴി. അടിപൊളി ഒരു ഹൈപ്പാസ് കാരണം സമുദ്രനിരപ്പിൽ നിന്ന് പന്ത്രണ്ടായിരത്തി അടി ഉയരത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. നല്ല റോഡാന്നൊക്കെ പറഞ്ഞത്, എന്താണെന്നറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇന്ന് ശ്രീനഗർ എത്തുമോന്ന് അറിയില്ല, കാരണം ഈ പാസ് കയറാണ്ടാകുമ്പോൾ അത്യാവശ്യം സമയം എടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ പോകുമ്പോൾ നമ്മളെ കുറച്ച് ആൾക്കാർ ഹായ് എന്ന് തന്നെയാണ് വിളിച്ചിട്ടാ അവര്. നാം ക്യാ നാം?
नाम साकिब।
സാക്കിബ്.
हाँ।
ഓനാം?
इंशा। इंशा।
ഇൻഷാ. ഓനാം?
इंशा। रिहान।
റിയാൻ.
हाँ।
ഓ ഇസ്ര.
इशरा। हाँ। आकिब।
ആക്കിബ്.
हाँ।
ഓ
वो आकिब।
ഓ ഓ ലാസ്റ്റ് ആക്കിബ്.
ये इशरत।
ഇസ്രത്ത്.
हाँ।
ഇതൊക്കെയാണ് ഇവരെ പേര്. Okay bye.
Bye.
आप कहाँ से हो?
കേരള. നമ്മൾ സത്പാസ് കയറാൻ പോയ സമയത്ത് കണ്ട കാഴ്ചകളുണ്ടല്ലോ, ഈ ഓഫ് റോഡ് എത്തുന്നതിന് മുന്നേ അതുപോലുള്ള കാഴ്ചകളും അതുപോലുള്ള കാലാവസ്ഥയും ഒക്കെ തന്നെയാണ് കാണാനുള്ളത്. സത്യം പറഞ്ഞാൽ കാശ്മീരിൻ്റെ ആ ഒരു ഫീൽ ഇപ്പോഴാണ് കിട്ടിയത് കേട്ടാ. എന്ത് ഭംഗിയുള്ള സ്ഥലം എന്നറിയാം പച്ചപ്പോക്കണി. നമ്മളെ താഴെ ഇതിലേറെ ഭംഗിയുള്ള സ്ഥലമാട്ടാ. നമ്മളവിടെ ഒരു ടീ ഷോപ്പ് ഉണ്ട്, ചായ കുടിക്കണം നമുക്ക് കൊടുക്കും. ഞാനിപ്പോൾ അങ്ങനെ കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, ഒരു രക്ഷയിലിട്ട്. അടിയിലുള്ള ആ പച്ചപ്പ്, അവിടുത്തെ ആ മരങ്ങൾ, മുകളിലുള്ള ആ കോടമഞ്ഞ്, മലഞ്ചെരുവ്, അതിന് ഉള്ളിൽ ആരോ കൊണ്ട് ടെൻ്റ് അടിച്ചു. ഇവിടെ ടെൻറ്റ് സ്റ്റേ ഉണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ നമുക്ക് ടെൻ്റ് അടിക്കാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ ടെൻ്റ് അടിക്കാൻ ഇവിടെ ടെൻറ്റ് സ്റ്റേ ഉണ്ട്. നമ്മളിന്നവിടെ താമസിക്കണമെന്നറിയോ, നമ്മൾ മുകളിൽ നിന്ന് വീഡിയോ എടുത്തിരുന്നില്ലേ, താഴെ നല്ലൊരു പച്ചപ്പുള്ള സ്ഥലം തന്നെ ഉണ്ട്. അപ്പോൾ അതിന് മുകളിൽ ആർമി ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സംസാരിച്ച് ഇവരെ നമ്മൾ ആധാർ കാർഡ് വാങ്ങിച്ച് ഇവിടെ ടെൻ്റ് അടിച്ച് കൊടുക്കുന്നത്. രാവിലെ പോകുമ്പോൾ ആധാർ കാർഡ് തിരിച്ച് തരാനായിട്ട്. രക്ഷയില്ലാത്ത സ്പോട്ടാട്ടാ. ഇവിടെ അടിക്കണം, ഇവിടെ അടിക്കുമ്പോൾ നമ്മളെ നോട്ടം അവർക്ക് കിട്ടുള്ളൂ, അവരെ നോട്ടം നമുക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. താഴെ അതിന് നല്ല സ്ഥലങ്ങളുണ്ട്, നല്ല അടിപൊളി സ്ഥലമാണ് താഴെ. പക്ഷേ ഇവിടെ അടിക്കാൻ ഒരു ഇവിടെ അടിക്കാൻ നമ്മോട് പറഞ്ഞ്. നമ്മളെ ടെൻ്റ് അടിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് നടന്ന് വന്നിട്ടെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്ത് രസമുള്ള സ്ഥലം എന്നറിയോ. രണ്ടാട് നിൽക്കണ നോക്കണി, രണ്ടാട് ഇതവിടെ മെയിന് സൂം ചെയ്യാം. ഇവർക്കൊന്നും തണുക്കൂലിട്ടോ, ഇവരെ രോമം നോക്കണി, കമ്പിളിപ്പുതപ്പ് ഉണ്ടാക്കണ ആളാന്ന് തോന്നുന്നു. അവരെ വീടുകളൊക്കെയാണി മണ്ണുകൊണ്ട് നിർമ്മിച്ച വീടുകളാട്ടാ. നമ്മൾ ഇവരെ വീടിൻ്റെ അടുത്തെത്തിയിട്ടാ. അങ്ങനെ മണ്ണുകൊണ്ടുള്ള ചെറിയ ചെറിയ വീടുകൾ, മുകളിലൊക്കെ മണ്ണാണ്, അതിൻ്റെ അടിയിൽ മരത്തടികളുണ്ട്. ഇപ്പം ഞാൻ മുകളിലേക്ക് വന്നാണ്, നമ്മളെ ടെൻ്റാണ് ആ ഇരിക്കണത് കേട്ടാ. ഇവിടെ നിന്നുള്ള വ്യൂ ഒന്ന് കാണിക്കാൻ വേണ്ടി മുകളിലേക്ക് വന്നതാ. അപ്പൊ നമുക്ക് രണ്ടാൾ കിട്ടിയിട്ടുണ്ട്. നാം ആരിഫ്, ഇവളെ പേര് സാജിയ. ഇവരെ കൂടെ നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഏഹ് ഓരോ വീടാണ് ഈ കാണുന്നത് കേട്ടാ. നമ്മളിവിടെ മച്ചാൻ തിരിച്ചു കൊടുത്താ.
ടെൻ്റൊക്കെ മടക്കി അവിടുന്ന് പോന്ന് നമ്മുടെ ചെറിയൊരു വാട്ടർഫാള്. ഇന്നലെ നമ്മളെ ആധാർ കാർഡ് ആർമിക്കാർ വേങ്ങി വെച്ചാണ്ട് ഇവിടെ ടെൻ്റ് അടിച്ചോളിന്നായിരുന്നു. അങ്ങനെ പിന്നെ അതിൻ്റെ ശേഷം നമ്മളെ വണ്ടി അത് ആർമിൻ്റെ മെയിൻ ഓഫീസിൽ കണ്ട്. അങ്ങനെ മൂപ്പര് ഞങ്ങളെ ആണ്ട് വിളിപ്പിച്ച് എന്നിട്ട് അവിടെ ഇരുത്തി ചായ വേണം എന്താ വേണ്ടിയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ ചായ അടിച്ചിരുന്നു രാവിലെ, രാവിലെ അല്ല രാത്രി, വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഫുള്ള് യാത്ര പറ്റി കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റ് ആയി മൂപ്പർക്ക്. മൂപ്പര് രാവിലെ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളോട്. അങ്ങനെ നമ്മൾ ആർമി ക്യാമ്പിൽ പോയി ഇന്ന് രാവിലെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വീഡിയോ എടുക്കാനേ പാടില്ല കേട്ടാ. അവിടുന്ന് പുറത്തുനിന്ന് തന്നെ ആ ഭാഗം വീഡിയോ എടുക്കാൻ ആര് ക്യാമറ എടുത്താലും വീഡിയോ എടുത്താലും അവരെ വിളിച്ചിട്ട് ആ വീഡിയോ ഡിലീറ്റ് ആക്കി വെച്ചിട്ട് അവർ വിടുള്ളൂ. ഇവിടെയും മറ്റൊരു വാട്ടർഫാൾ. ഫോട്ടോസൊക്കെ എടുത്തിന് ആ സൈഡാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അതിട്ട് അല്ല അതല്ല, ഒരുപാട് കയറി വന്നു. നമ്മൾ ഫോട്ടോസ് എടുത്തത് കുറേ ലോങ്ങാണ്. ചാണകം കൊണ്ട് റോഡ് കൊണ്ട് നിറഞ്ഞിക്കണ്. ഒരുപാട് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ കിട്ടുന്ന വ്യൂ ആണ് ഇട്ടത്. അപ്പോൾ നമ്മളിങ്ങനെ സിന്തൻ ടോപ്പ് പോകുന്ന വഴിക്ക് അവിടെ ചെമ്മരിയാടിൻ്റെ രോമം എടുക്കണിട്ടാ. ആട് കിടന്നു കൊടുക്കണൊക്കെയാണ്. ഇവിടെ ഒരുപാടുണ്ട്. ഇവിടെ എടുത്തുവച്ച രോമങ്ങൾ ഇതവിടെ ഞാൻ കാണിച്ചു തരാം. വേഗമുണ്ട്. ഇത് രോമം എടുത്ത് വെച്ചതാണ്. രോമം എടുത്ത ആട് പോണോക്കണി. ആടെല്ലാം അടിപൊളിയായിട്ട് ഇരുന്നും കൊടുക്കുന്നുണ്ട്. മൂന്ന് മാസം കൂടുമ്പോഴാട്ടോ അതിൻ്റെ രോമം കട്ടയിൽ. അത്യാവശ്യം കട്ടിയുണ്ട് കമ്പിളി.
അടകളൊക്കെ അതാ. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്. രോമെടുത്ത് തണുത്തിട്ടാ തോന്നുന്നുണ്ട്, മറ്റിൻ്റെ ചോട്ട് പോയി നിൽക്കണതാ. അപ്പോൾ നമ്മൾ ഈ ആടിനെ രോമെടുക്കുന്ന അവിടുന്ന് ഇങ്ങനെ കണ്ടപ്പോൾ നമ്മൾ ബായ് ചായ എടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിയേക ടീക്കെ പിയേക എന്നല്ല പീലിയ അങ്ങനെ എന്താണ് പറയേണ്ടത്, കറക്റ്റ് അറിയില്ല. അങ്ങനെ നമ്മളിതിൻ്റെ ടോപ്പ് എത്തിയിട്ടുണ്ടാ. ടോപ്പ് ടെന്റ് ക്യാമ്പിംഗ് ഒക്കെ കണ്ടിട്ട് ഇതിൻ്റെ ടോപ്പിൽ നമ്മളിതിൻ്റെ മുകളിലെത്തി ഒരുപാട് ആൾ നമ്മളടുത്ത് വന്നിട്ടുണ്ട്. താഴേക്ക് ഇറങ്ങണം. ശ്രീനഗർ നൂറ്റി ഇരുന്നൂ നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. നൂറ്റി പതിമൂന്നല്ല നൂറ്റി മുപ്പത്. ഇനി നമുക്ക് ചുരം ഇറങ്ങണം. നമുക്ക് പോകാനുള്ള റോഡ് ഇവിടുന്ന് നോക്കിയാൽ കാണും. താഴേക്കുണ്ട്, വളഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ പോകണം. അങ്ങോട്ട് സൈഡ് കിക്കടാ. ഇനി നമുക്ക് പോകാനുള്ള റോഡാണ്. വളഞ്ഞ് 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 അങ്ങനെ ഇറങ്ങിപ്പോണം. എനിക്ക് തോന്നുന്നു ആ കാണാൻ തോന്നുന്നു അതിൻ്റെ ഏറ്റവും താഴ്ഭാഗം തോന്നുന്നുണ്ട്. താഴേക്ക് ഇറങ്ങി വരുന്തോറും തണുപ്പ് കൂടിക്കൂടി വരികയുണ്ട്. മുകളിൽ നിന്ന് അത്ര തണുപ്പില്ല, നല്ല തണുപ്പാണ് ഇപ്പോൾ അവിടെ. നമ്മൾ ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ട് ദുക്സോം എന്ന് പറഞ്ഞൊരു വില്ലേജിലെത്തിയിട്ടുണ്ട്. ഒന്ന് ഇതിൽ കൂടി ഒരു നദി ഒഴുകുന്നുണ്ട്. കുളിക്കാൻ പറ്റുകയാണെങ്കിൽ കുളിക്കാൻ, കുളിക്കാൻ പറ്റുകയെന്നല്ല, കുളിക്കാൻ പറ്റും. ഇതിലും അടിപൊളിയായിട്ട് ഇനി കുളിക്കാനൊരു സ്ഥലം കിട്ടും തോന്നുന്നില്ല. നമ്മളെന്തൊക്കെയോ നനഞ്ഞതുണ്ട്, അതൊക്കെ കഴുകി വൃത്തിയാക്കാം. അപ്പം ഇന്ന് വണ്ടിയിലെ സാധനം മൊത്തം ഇറക്കി, ബോക്സൊക്കെ കാലിയാക്കി. ഫുള്ള് ഡ്രസ്സ് പലതും ഉപയോഗിക്കാനായിട്ട് പൂപ്പൽ പിടിച്ച് സ്മെല്ലടിക്കുന്നുണ്ട്. ഇവിടെ കുറേ ഉണക്കാട്ട്. ഇത് തിരുമ്പാത്താട്ടാ, ഇതൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നും ഉണക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഒക്കെ സാധനം പുറത്തിട്ട്. ഇതാ ആ കാണുന്നത് മുഴുവൻ തിരുമ്പാൾ. മച്ചാനവിടെ അലക്കുണ്ട്. ഈ കാണുന്നത് മുഴുവനും തിരുമ്പാളതാണ് എൻ്റെ. പലതും എങ്ങനെ ബോക്സിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ലീക്ക് വന്നിക്കണേ, എങ്ങനെയാണെന്നറിയില്ല. മൊത്തം അലക്കണം.
നിരത്തി തിരുമ്പിട്ടാ, മൊത്തത്തിൽ തിരുമ്പി. ഇവിടെ അങ്ങോട്ടൊക്കെ അതാ നിരത്തിയാണ് ഇട്ട് ഫുള്ള്. അപ്പോൾ അത് നമ്മളെ ഡ്രസ്സ് അലക്കി ഉണക്കി ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിൻ്റെ ഞങ്ങളിവിടെ ചിലവഴിച്ച് നന്നായിട്ടൊന്ന് കുളിച്ചും ചെയ്തു. ഇനി നമ്മൾ ഇവിടുന്ന് പോവാണ്. ആനന്ദനാഗ് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. എവിടെ എത്താമെന്ന് അറിയില്ലെന്ന്. ഉച്ചഭക്ഷണം വരെ കഴിച്ചിട്ടില്ല. നമ്മൾ ആപ്പിൾ കഴിഞ്ഞ് അതിരുന്ന് കഴിക്കുക ചെയ്ത്. പോലെ അച്ഛനാ പോവാ. നമ്മൾ പോകുന്ന വഴിക്ക് ഈ കാണുന്ന ഹോട്ടലിൽ നിന്നൊരു ചിക്കൻ ബിരിയാണി കഴിച്ച്. ഇവിടെ ഉള്ളവരെ വീട് നോക്കുകയാണെ, ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ഇട്ടുതരാം. എന്നാൽ മരം നില്ല, മരമല്ല ഇഷ്ടിക കേട്ടോ. മുകൾ ഭാഗത്ത് മരം ഉണ്ട് തോന്നുന്നുണ്ട്.
पता क्या
നാം
Mohammad Rajab Bhat.
Muhammad Rishabh Bhat,
Rajab R A J A B.
Rajab Bhat, Muhammad Rajab Bhat എന്നാണ് നമ്മൾ ഫുഡ് കഴിച്ച ആളെ ഹോട്ടലിൻ്റെ ഓണർ പേരിട്ട.
Highway highway hotel Daksum.
Highway hotel.
ये फोटो उठाना इसका हाईवे होटल का।
Phone may hey video
<laughs> चलो।
ദേഖോ. വായി നമ്മോട് ഇവിടെ ടെൻ്റ് അടിക്കാനാണ് പറഞ്ഞതെന്ന്. ഇവിടെ അടിച്ചോളി, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പക്ഷെ നമുക്ക് ഇതിൻ്റെ നെറ്റിൻ്റെ പ്രശ്നമാണ്, എന്താണെന്നോ നെറ്റ് കിട്ടണില്ല. ഞാൻ പറഞ്ഞില്ല ഇവിടുത്തെ വീടുകൾ ഇഷ്ടികോടൊരു പ്രത്യേക നിർമ്മിതിട്ടാ. എനിക്ക് തോന്നുന്നത് അത്രയും സ്ലോപ്പാകാൻ കാരണം വിൻ്ററിൽ ഐസ് വീണ സ്ഥലമായിരിക്കും. അപ്പോൾ അതിൻ്റെ മേലെ ഐസ് കെട്ടി കിടക്കണ്ട വെച്ചിട്ടാണ് ഇത്രയും സ്ലോപ്പാക്കിയിട്ട് മേൽക്കൂരൊക്കെ പണിഞ്ഞിട്ടുണ്ടാവല്. ഒരു നല്ല സൈലൻറ്റ് ഏരിയ ഇട്ടോ, ഒരു ഒച്ചപ്പാടോ ബഹളങ്ങളോ ഒന്നുമില്ല. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഒരു വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഒരു എന്താ പറയുക, ടൗണ് ടൗണാ വെച്ചാൽ ടൗണാണ്, പക്ഷെ എന്നാൽ എന്താ പറയുക, സൗണ്ടോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഒരു സംഭവമില്ല. ഒരു സൈലൻറ്റ് ഏരിയ. അപ്പോൾ നമ്മളിതാ ഇവിടെ ദുക്സം എന്ന് പറഞ്ഞ വില്ലേജിലൊരു പെട്രോൾ പമ്പ് ഉണ്ട്. അപ്പോൾ അതിൽ വന്ന് ടെൻ്റ് അടിച്ച കാരണം നമ്മൾ പുറത്ത് ടെൻ്റ് അടിക്കാത്ത വിഷയം എന്ന് പറഞ്ഞാൽ നാളെ ഓഗസ്റ്റ് പതിനഞ്ചാണ്. അപ്പോൾ ഇവിടെ അതിൻ്റേതായ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് ആർമീൻ്റെ ഒക്കെ. അപ്പോൾ നമ്മൾ ടെൻ്റ് അടിക്കുന്നുണ്ടാൽ പല പ്രശ്നങ്ങളും പിന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്രോൾ പമ്പിൽ ടെൻ്റ് അടിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് ആനന്ദ്നാഗ്, പെഹൽഗാം, ശ്രീനഗർ ആ റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.